വന്യമൃഗ ആക്രമണങ്ങൾ മൂലമുള്ള വിളനാശവും വെള്ളപ്പൊക്കം മൂലമുള്ള നെൽകൃഷി നാശവും പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ പരിധിയിൽ ഉൾപ്പെടുത്തി കൃഷി മന്ത്രാലയം. പുതിയ ചട്ടക്കൂടിനനുസരിച്ച് വന്യമൃഗ ആക്രമണം മൂലമുള്ള വിളനാശവും വെള്ളപ്പൊക്കം മൂലമുള്ള നെൽകൃഷി നാശവും നിലവിൽ പ്രാദേശിക അപകട സാധ്യതാ വിഭാഗത്തിന് കീഴിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കൃഷി മന്ത്രാലയം അറിയിച്ചു. വിളനാശത്തിന് ഉത്തരവാദികളായ വന്യമൃഗങ്ങളുടെ പട്ടിക സംസ്ഥാനങ്ങൾ കണ്ടെത്തി അറിയിക്കുന്ന മുറയ്ക്ക് പരിരക്ഷാ വിഭാഗത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇത്തരം വിളനാശങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കർഷകർ റിപ്പോർട്ട് ചെയ്യണം. വർഷങ്ങളായി ആനകൾ, കാട്ടുപന്നികൾ, കുരങ്ങുകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് കനത്ത വിളനാശമാണ് സംഭവിക്കുന്നത്. ഇതുവരെ വിള ഇൻഷുറൻസിന്റെ കീഴിൽ ഇത്തരം കൃഷിനാശം ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിച്ചിരുന്നില്ല. മനുഷ്യ വന്യമൃഗ സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ നടപടി ഏറെ ആശ്വാസം നൽകുന്നതാണ്. Kerala, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങൾക്ക് നടപടി പ്രയോജനകരമാകും. ഇതോടൊപ്പം വെള്ളപ്പൊക്ക മേഖലകളിൽ നെൽവയലുകളിൽ വെള്ളം കയറുന്നതിനെ തുടർന്നുള്ള കൃഷിനാശവും പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയത് വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലും ഉൾപ്പെട്ട കർഷകർക്ക് ഗുണകരമാകും.